Boche Gold and Diamonds. Buy now, pay later.
ആശുപത്രി മോർച്ചറിയിൽ പരിചയസമ്പന്നരായ ജീവനക്കാരില്ലാത്തതിനാൽ ചിറ്റൂർ വിളയോടി പുഴയിൽ വീണ് മരിച്ച യുവാക്കളുടെ മൃതദേഹം വിട്ടുനൽകാൻ വൈകിയത് മണിക്കൂറുകൾ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വിട്ടുനൽകാൻ വൈകിയത് പ്രതിഷേധത്തിന് ഇടയാക്കി. കഴിഞ്ഞ ദിവസമാണ് കോയമ്പത്തൂർ കർഷകം കോളേജിലെ വിദ്യാർത്ഥികളായ ശ്രീ ഗൗതം, അരുൺകുമാർ എന്നിവർ മരിച്ചത്. വിളയോടി ഷൺമുഖം കോസ് വെക്കടിയിലെ ഗർത്തത്തിൽ കുടുങ്ങിയാണ് ഇരുവരും മരിച്ചത്. ഇവരുടെ മൃതദേഹം ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. കാലത്ത് 9:30-ഓടെ ഇൻക്വസ്റ്റിന് ശേഷം 10:30-ഓടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയെങ്കിലും മൃതദേഹം വിട്ടുനൽകാനായില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം തുന്നിക്കെട്ടി പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയുന്ന അറ്റൻഡർമാർ മോർച്ചറിയിൽ ഇല്ലാത്തതായിരുന്നു കാരണം. ജൂനിയർ ഡോക്ടറും രണ്ട് ജീവനക്കാരും മണിക്കൂറുകളെടുത്ത് ഉച്ചയ്ക്ക് 2-ഓടെയാണ് മൃതദേഹം വിട്ടുനൽകിയത്. ആദ്യം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ അരുൺകുമാറിന്റെ മൃതദേഹം വിട്ടുനൽകിയെങ്കിലും തുന്നലിളകി രക്തം വന്നതിനാൽ വീണ്ടും മോർച്ചറിയിലേക്ക് മാറ്റി. മൃതദേഹം വിട്ടുകിട്ടാൻ വൈകിയത് പ്രതിഷേധത്തിന് ഇടയാക്കി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.